നമസ്കാരം. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിലേക്ക് സ്വാഗതം. അനിവാര്യമായും ചികിത്സ വേണ്ട സവിശേഷ മാനസിക നിലയിലാണ് കേരളത്തിൻ്റെ പ്രതിപക്ഷവും അവരുടെ ജിഹ്വയായി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളും ഇപ്പോഴെത്തി നിൽക്കുന്നത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയൊരു കാലം അവരുടെ ചരിത്രത്തിലുണ്ടായിട്ടില്ല. ഏഴര കൊല്ലമായി കേരളത്തിൽ അധികാരമില്ല. പത്ത് വർഷത്തോളമായി കേന്ദ്രത്തിലും അധികാരമില്ല. ഇത്തരമൊരവസ്ഥ ചരിത്രത്തിലാദ്യമായാണ് കോൺഗ്രസിന് നേരിടേണ്ടി വരുന്നത്. അധികാരമില്ലാതെ അരനിമിഷം ജീവിക്കാനാവാത്ത പ്രത്യേക ഇനത്തിൽപ്പെട്ടവരാണ് കോൺഗ്രസ് എന്ന് എല്ലാവർക്കും അറിയുകയും ചെയ്യാം. ഈ പ്രത്യേക സാഹചര്യത്തിൽ എല്ലായ്പ്പോഴും മാനസികാവസ്ഥയുടെ പ്രത്യേകത വിളംബരം ചെയ്യുന്നവരായി അവർ മാറിയിട്ടുണ്ട്. ഇത് കുറേയൊക്കെ മാധ്യമങ്ങളെയും ബാധിച്ചിരിക്കുകയാണ്. ഒന്നുമില്ലാതെ വരുമ്പോൾ പുതിയ വിവാദ സാധ്യത തേടിയുള്ള അന്വേഷണം ഇപ്പോഴെത്തി നിൽക്കുന്നത് ശബരിമലയിലാണ്. ശബരിമല ദക്ഷിണേന്ത്യയിലെ ഏറ്റവും കൂടുതൽ തീർത്ഥാടകരെത്തുന്ന ഒരു ആരാധനാലയമാണ്. എല്ലാ കാലത്തും മണ്ഡലകാലം ഭക്തജനത്തിരക്കേറിയ അനുഭവങ്ങൾ കൊണ്ട് ശബരിമല സമ്പന്നവുമാണ്. ഇതൊരു പുതിയ കാര്യമല്ല. മണ്ഡലകാലത്ത് പ്രത്യേകിച്ച് മകരവിളക്കിനോടനുബന്ധിച്ചെല്ലാം പതിനായിരക്കണക്കിന് ഭക്തരാണ് രാജ്യത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നായി ഒഴുകിയെത്തുന്നത്. ഇവരെയെല്ലാം ഉൾക്കൊള്ളാൻ കഴിയുന്ന ഒരിടമല്ല ശബരിമല. അതുകൊണ്ട് തന്നെ ഭക്തജനങ്ങൾക്ക് ചില്ലറ അസൗകര്യങ്ങൾ, മണിക്കൂറുകൾ നീണ്ടു നിൽക്കുന്ന കാത്തിരിപ്പ്, ഇതൊക്കെ എല്ലാ കാലത്തും ഉള്ളതുമാണ്. എന്നാൽ പ്രതിപക്ഷവും മാധ്യമങ്ങളും ചില ദുഷ്ടബുദ്ധികളും ചേർന്ന് ശബരിമലയിൽ ഇപ്പോൾ പുതിയതായി എന്തോ സംഭവിച്ചിരിക്കുന്നു എന്ന നിലയിലാണ് പ്രചരണം. ഇപ്പോൾ തിരക്ക് കൂടുതലാണ്, നിയന്ത്രണ സംവിധാനങ്ങളില്ല, പോലീസുകാരുടെ എണ്ണം കുറവാണ്, മണിക്കൂറുകൾ ക്യൂ നിൽക്കേണ്ടി വരുന്നു, ക്യൂ നിന്ന് ക്ഷീണിക്കുന്നു തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട ആരോപണങ്ങൾ. എന്നാൽ ഏതു കാലത്താണ് ശബരിമലയിൽ ഭക്തജനങ്ങളുടെ നീണ്ട ക്യൂ ഇല്ലാതിരുന്നത്? ഏത് കാലത്താണ് ജനത്തിരക്കില്ലാതിരുന്നത്? മണിക്കൂറുകൾ ക്യൂ നിന്ന് കുഴഞ്ഞു വീണത്? ശബരിമല ദർശനം നടത്താനാവാതെ പാതി വഴിയിൽ മടങ്ങേണ്ടി വന്നത്? ഇതെല്ലാം ചിലർ തിരഞ്ഞുപോയി. അവർ സോഷ്യൽ മീഡിയയിൽ ഇക്കാര്യങ്ങളെല്ലാം ഓർമ്മിപ്പിച്ചു. അപ്പോൾ ഏറ്റവും വലിയ പ്രയാസത്തിലായത് മനോരമയാണ്. മനോരമ തന്നെ ഇന്നലകളിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ള വാർത്തകൾ ശബരിമലയിലെ നിയന്ത്രണ സംവിധാനങ്ങൾ പാളിയതിനെക്കുറിച്ച്.
കുഴഞ്ഞു വീണ ഭക്തജനങ്ങളെക്കുറിച്ച്, തിക്കിലും തിരക്കിലും പെട്ട് പരിക്കേറ്റവരെക്കുറിച്ച് എന്നു വേണ്ട ഇന്നലകളിലെ വാർത്തകൾ മനോരമയെ തിരിഞ്ഞുകുത്തി. അവസാനം ലജ്ജാരഹിതമായി മനോരമ ആ പഴയ വാർത്തകളെല്ലാം നീക്കം ചെയ്യുന്നതിൽ ഏർപ്പെട്ടു. ഇത് എന്തുതരം മാധ്യമ പ്രവർത്തനമാണ്? ഇന്നലെ പറഞ്ഞത് ഇന്നത്തെ നുണകൾക്ക് മറുപടിയായി വായനക്കാർ ഉയർത്തി കാണിക്കുമ്പോൾ കുത്തിയിരുന്ന് അത് നീക്കം ചെയ്യേണ്ടി വരിക. മാധ്യമ പ്രവർത്തനത്തിന് ഇങ്ങനെയും ഒരു മുഖമുണ്ട് എന്ന് മനോരമ കാണിച്ചു തരികയായിരുന്നു. മനോരമ ഓർക്കണം, ഇത് പഴയ കാലമല്ല. പച്ചക്കള്ളവുമായി ഇറങ്ങുമ്പോൾ ഇത്തരത്തിൽ നിങ്ങൾ മുൻകാലങ്ങളിൽ റിപ്പോർട്ട് ചെയ്ത വാർത്തകൾ തന്നെ നിങ്ങൾക്ക് മറുപടി പറയേണ്ടതായി വരും. അധികം ജീവനക്കാരെ നിയോഗിച്ച് കുത്തിയിരുന്ന് നീക്കം ചെയ്യിച്ചാലും ജനങ്ങൾ സത്യം കണ്ടെത്തുക തന്നെ ചെയ്യും. മനോരമയെപ്പോലെ മറ്റു മാധ്യമങ്ങളും ശബരിമല അടിസ്ഥാനമാക്കി പുതിയ വർഗീയ ധ്രുവീകരണത്തിന്, വ്യാജ പ്രചരണത്തിന്, വിവാദത്തിന് കോപ്പുകൂട്ടുകയാണ്. പ്രതിപക്ഷം അത് ഏറ്റെടുത്തു കഴിഞ്ഞു. കോൺഗ്രസ് ഡൽഹിയിൽ ഗാന്ധി പ്രതിമയുടെ മുൻപിൽ സമരം സംഘടിപ്പിച്ചു. അഞ്ചു കൊല്ലത്തിനിടയിൽ ആദ്യമായി കേരളത്തിലെ കോൺഗ്രസ് എം പിമാർ ഡൽഹിയിൽ ഒരു സമരം, കേരളത്തിലെ ഗവൺമെന്റിനെതിരായി. കേരളത്തെ തന്നെ ശ്വാസം മുട്ടിച്ചു കൊല്ലുന്ന സാമ്പത്തിക ഉപരോധത്തിനെതിരെ ഒരു വാക്കുരിയാടാൻ മടിയുള്ളവർ തെരഞ്ഞെടുപ്പ് ലാക്കാക്കി മാധ്യമങ്ങളെ കൂട്ടുപിടിച്ച് ശബരിമലയുടെ ചെലവിൽ ഒരു കളി കളിക്കാമോ എന്നാണ് നോക്കുന്നത്. ജനാധിപത്യവും മാധ്യമപ്രവർത്തനവും ഇത്രമേൽ തരം താഴ്ന്ന നിലയിലെത്തുന്ന ഒരു കാഴ്ച സമീപകാലത്ത് കേരളം കണ്ടിട്ടുണ്ടാവില്ല. നമ്മുടെ നാടിനെ ഏതൊക്കെ തരത്തിലാണ് മാധ്യമങ്ങളും പ്രതിപക്ഷവും ചേർന്ന് നാണം കെടുത്താൻ, തകർക്കാൻ ശ്രമിക്കുന്നതെന്ന് ശബരിമല മുൻനിർത്തിയുള്ള വ്യാജ പ്രചരണങ്ങളും സമര കോലാഹലങ്ങളും ഒരിക്കൽ കൂടി സാക്ഷ്യപ്പെടുത്തുന്നു. ഇതിനിടയിൽ അവിശ്വസനീയമായ ഒരു പച്ചക്കള്ളം ഈ ദുഷ്ടതാൽപര്യത്തോടെ പ്രചരിപ്പിക്കപ്പെടുന്നതിനും വായനക്കാർ നവമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമെല്ലാം വാർത്ത തിരയുന്നവർ സാക്ഷികളായി. ശബരിമലയിലെത്തിയ തീർത്ഥാടകരെ വഹിച്ച ഒരു ബസ്സിൽ തൻ്റെ കുട്ടിക്ക് ബിസ്ക്കറ്റ് വാങ്ങാനോ മറ്റോ പോയതാണ് കുട്ടിയുടെ പിതാവ്. ബസ് പുറപ്പെടുന്ന സമയമായിട്ടും പിതാവിനെ കാണാതെ ആ ബാലൻ വല്ലാതെ ഭയന്ന് നിലവിളിക്കുന്നുണ്ട്. നിലവിളിക്കുന്ന കുട്ടിയുടെ സമീപത്തേക്ക് ഒരു പോലീസുകാരൻ ചെന്ന് വാത്സല്യത്തോടെ കാര്യങ്ങൾ അന്വേഷിക്കുന്നു. പിതാവ് ഇപ്പോൾ തന്നെ മടങ്ങി വരും, ഭയപ്പെടേണ്ടെന്ന് കുട്ടിക്ക് ഉറപ്പു നൽകുന്നു.
കരഞ്ഞ ആശങ്കാകുലനായിരിക്കുന്ന കുട്ടിയുടെ മുന്നിലേക്ക് പെട്ടെന്ന് പിതാവെത്തുന്നു. അപ്പോൾ ആ കുഞ്ഞ് വളരെ ആശ്വാസത്തോടെ തൻ്റെ പിതാവിനെ വരവേൽക്കുകയും നീങ്ങുന്ന ബസ്സിൽ നിന്നും ആശ്വസിപ്പിക്കാനായി നടന്നു വന്ന പോലീസുകാരനെ സ്നേഹപൂർവം നന്ദിപൂർവം കൈവീശി കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ഇത് തീർച്ചയായും കൗതുക കാഴ്ചയാണ്. പ്രത്യേകിച്ച് ആശങ്കയകന്നുപോയ കുട്ടിയുടെ ദൃശ്യം ഏതൊരാൾക്കും കുളിർമയേകുന്നതാണ്. എന്നാൽ കരഞ്ഞു നിൽക്കുന്ന കുട്ടിയുടെ ചിത്രം ഉപയോഗിച്ച് ചില കൊടിയ വർഗീയ വിഷജീവികൾ രാജ്യത്താകമാനം പ്രചാരവേല അഴിച്ചുവിട്ടു. ഇതിനെ വർഗീയമായ ദിശയിലേക്ക് വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചു. എന്നാൽ ചില വിവേകശാലികൾ ഈ കാര്യം സത്യസന്ധമായി ചൂണ്ടിക്കാണിച്ചു. അതിനിടയിൽ കിട്ടിയത് തന്നെ തക്കം എന്ന നിലയിൽ പ്രതിപക്ഷത്തെ നയിക്കുന്ന കോൺഗ്രസ് ഈ ചിത്രം വ്യാപകമായി ഉപയോഗിച്ചുകൊണ്ട് ജനങ്ങളെ ആകമാനം തെറ്റിദ്ധരിപ്പിക്കും വിധം പോസ്റ്റർ അച്ചടിച്ച് ഗവൺമെന്റിനെതിരെ സമരം ആരംഭിച്ചു. പാലക്കാടാണ് ഇതിന് തുടക്കം കുറിച്ചത്. ഈ കുട്ടിയുടെ ചിത്രം തെറ്റിദ്ധരിപ്പിക്കുന്ന വിധത്തിലാണ് പോസ്റ്റർ അച്ചടിച്ച് ഈ കുട്ടി എന്തോ വലിയ അനീതിക്കിരയായി എന്ന നിലയിൽ കോൺഗ്രസ് പ്രചരിപ്പിച്ചത്. ഇത് കേരളത്തിലെ ചില മാധ്യമങ്ങൾ തന്നെ ചൂണ്ടിക്കാണിച്ചു. ആ കോൺഗ്രസിന്റെ മാനസികാവസ്ഥ തന്നെയാണ് കേരളത്തിലെ ചില മാധ്യമങ്ങൾക്കുമുള്ളത്. ഈ കൊടും ക്രൂരത അല്ലെങ്കിൽ ഈ കൊടിയ തെറ്റ് ചെയ്തത് കോൺഗ്രസ് ആണെങ്കിലും കോൺഗ്രസിനെ അതിന് പ്രേരിപ്പിച്ചതും പ്രാപ്തമാക്കിയതും ഒരു വിഭാഗം മാധ്യമങ്ങൾ കൂടിയാണ്. ഇങ്ങനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന മാനസികാവസ്ഥയിലേക്ക്, ഇത്തരത്തിലുള്ള ഏറ്റവും തരം താഴ്ന്ന വേലകൾ കൂടി പയറ്റുന്ന നിലയിലേക്ക് കോൺഗ്രസിനെ അധികാര നഷ്ടം എത്തിച്ചിരിക്കുന്നു എന്നതാണ് വസ്തുത. കേന്ദ്ര സർക്കാരിൻ്റെ അടിമവേലക്കാരായി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇ ഡി രാജ്യമെങ്ങും ബി ജെ പിക്കെതിരായി നിലപാട് സ്വീകരിക്കുന്നവരെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അക്കൂട്ടത്തിൽ വലിയൊരു ദൗത്യവുമായാണ് കേരളത്തിലെത്തിയത്. കിണഞ്ഞു പരിശ്രമിച്ചിട്ടും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഏതെങ്കിലും ഒരാളെ, ഒരു നേതാവിനെ സ്പർശിക്കാൻ പോലും ഇ ഡിക്ക് ഇതുവരെ ആയിട്ടില്ല. ഏത് ദിശയിൽ നിയമത്തെ വിശകലനം ചെയ്താലും ഒരു നടപടിയും സ്വീകരിക്കാനാവാത്ത പ്രശ്നങ്ങൾ പോലും ഉയർത്തിക്കൊണ്ടാണ് ഇ ഡി രാഷ്ട്രീയ പകപോക്കലിനു വേണ്ടി തങ്ങളുടെ നിയോഗം ആടിത്തീർക്കാൻ ശ്രമിക്കുന്നത്. കേരളത്തിന്റെ വികസന ചരിത്രത്തിൽ പുതിയൊരു അധ്യായം രചിച്ച കിഫ്ബിയെ തകർക്കാൻ കിഫ്ബി ഉദ്യോഗസ്ഥന്മാരെയും മുൻ ധനമന്ത്രിയായിരുന്ന ശ്രീ തോമസ് ഐസക്കിനെയും വേട്ടയാടുകയായിരുന്നു ഇടക്കാലത്ത് ഇ ഡി. സ്വാഭാവികമായും ഇത്തരം ഇ ഡി വേട്ടയുടെ പശ്ചാത്തലത്തിൽ കേരളത്തിന്റെ താല്പര്യങ്ങളെ ഉയർത്തിപ്പിടിക്കാൻ ധാർമ്മികമായ ബാധ്യത മാധ്യമങ്ങൾക്കുണ്ട്. അന്യായമായി കേരളം ആക്രമിക്കപ്പെടുമ്പോൾ, കേരളത്തിന്റെ വികസനത്തിനെതിരെ നിലപാട് സ്വീകരിക്കുമ്പോൾ അത് തുറന്നുകാട്ടാനുള്ള ബാധ്യത മാധ്യമങ്ങൾക്കുണ്ടായിരുന്നു. പക്ഷേ അവിശ്വസനീയമാണ്, മാധ്യമങ്ങൾ ഒന്നടങ്കം ഇ ഡിയോടൊപ്പം നിന്നു. തോമസ് ഐസക്കിൻ്റെ മൂക്ക് ചെത്തിക്കളയും എന്ന നിലയിൽ കേരളത്തിലെ മാധ്യമങ്ങൾ വാർത്ത എഴുതി. തോമസ് ഐസക് കുരുക്കിലാണെന്നും കിഫ്ബി തകരുമെന്നും കുരുക്ക് മുറുകുന്നുവെന്നുമാണ് മനോരമയും മാതൃഭൂമിയും നിരന്തരം പറഞ്ഞുകൊണ്ടിരുന്നത്. ചില ഉത്തരേന്ത്യൻ കോൺഗ്രസ് നേതാക്കന്മാരെ പോലെ തോമസ് ഐസക്കും ഭയന്നു പോകുമെന്നാണ് ഇ ഡിയും ആർ എസ് എസും കരുതിയത്. തോമസ് ഐസക് കോടതിയിൽ ചോദ്യം ചെയ്തു. ഒടുവിൽ ഇ ഡിക്ക് നാണം കെട്ട് എല്ലാ സമൻസുകളും പിൻവലിക്കുന്നതായി കോടതിയെ അറിയിക്കേണ്ടി വന്നു. ഇ ഡി പിന്തിരിഞ്ഞോടി എന്ന് ചുരുക്കം. പരാജയം സമ്മതിച്ച് അപമാനിതരായി എവിടെയും അഭയം കിട്ടാത്ത വെറുക്കപ്പെട്ട പ്രവൃത്തി ചെയ്യേണ്ടി വന്ന രാഷ്ട്രീയ അടിമകളാണ് തങ്ങൾ എന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് ഇ ഡി തോറ്റോടി. പക്ഷേ മനോരമയും മാതൃഭൂമിയും മറ്റു ചിലരും ഇങ്ങനെ റിപ്പോർട്ട് ചെയ്യുന്നതിനുള്ള മനസ്താപം കൊണ്ട് എങ്ങുമെങ്ങും തൊടാതെ പറഞ്ഞു എന്ന് വരുത്തി വാർത്തയിൽ നിന്ന് ഒളിച്ചോടുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ഇ ഡി തുടർ നടപടികൾ അവസാനിപ്പിച്ചു എന്ന് മാതൃഭൂമി, സമൻസ് ഇ ഡി പിൻവലിക്കും എന്ന് മനോരമ. ദയാലുവായ ഇ ഡി സമൻസ് പിൻവലിക്കും പോലും, തുടർ നടപടികൾ വേണ്ടെന്ന് വെച്ചു പോലും കോടതിയിൽ ഉത്തരം പറയാനാവാതെ നാണം കെട്ട് സ്വയം തുറന്നുകാട്ടപ്പെട്ട് വിവസ്ത്രരായി ഓടിയൊളിക്കേണ്ടി വന്ന ഇ ഡിയെ ഇങ്ങനെയൊക്കെ സംരക്ഷിച്ച് ഉൾപേജിൽ അധികമാരും ശ്രദ്ധിക്കാതെ രക്ഷപ്പെടുത്തിയെടുക്കാനാണ് മനോരമയും മാതൃഭൂമിയും ശ്രമിച്ചത്. ഇ ഡി വന്ന സമയത്ത് ഈ മാധ്യമങ്ങളെല്ലാം ഏതു നിലയിലൊക്കെയാണ് വാർത്ത ചെയ്തത് എന്ന് ഇപ്പോഴാരും ഓർക്കുന്നുണ്ടാവില്ല എന്നാണ് ഇക്കൂട്ടർ കരുതുന്നത്. യഥാർത്ഥത്തിൽ തോറ്റ് ഓടിയൊളിക്കുന്നത് ഇ ഡി മാത്രമല്ല, മാധ്യമങ്ങൾ കൂടിയാണ്. അക്കാലത്ത് ഏഷ്യാനെറ്റിൻ്റെ പ്രധാന ചർച്ചയുടെ തലക്കെട്ട് എന്തൊക്കെയായിരുന്നുവെന്ന് ഇപ്പോഴാലോചിച്ചാൽ ഒരുപക്ഷെ വിശ്വാസം വന്നേക്കില്ല. ഇടിക്കൂട്ടിലേക്കോ എന്ന് ഏഷ്യാനെറ്റ് ചോദ്യമുന്നയിച്ചു. കിഫ്ബി പൊട്ടുമോ എന്നായിരുന്നു ഒരു ദിവസത്തെ ചർച്ച. കിഫ്ബി കുരുക്കാകുമോ എന്ന് മറ്റൊരു ദിവസം. കിഫ്ബി കുടത്തിലായോ എന്ന് ഏഷ്യാനെറ്റിന് മാത്രമറിയുന്ന ഒരു ഭാഷ. കിഫ്ബി കൈവിട്ട കളിയോ എന്നും മറ്റൊരു ചർച്ച.
എത്ര ദിവസമാണ് ഇ ഡിയുടെ ചെലവിൽ വാർത്ത ചെയ്ത് ഏഷ്യാനെറ്റ് ചോറുണ്ടത്? സ്വാഭാവികമായും ഇപ്പോഴത്തെ തിരിച്ചടി, പരാജയം ഇ ഡിക്കും ഏഷ്യാനെറ്റിനും മനോരമയ്ക്കും മാതൃഭൂമിക്കും എല്ലാം അവകാശപ്പെട്ടതാണ്. ഇതിനിടയിൽ മാതൃഭൂമി പുതിയ വാർത്തയുമായി രംഗത്തിറങ്ങിയിട്ടുണ്ട്. മാതൃഭൂമി പറയുന്നു, വീണ്ടും നോട്ടീസ് നൽകാൻ ഇ ഡി, അടുത്തയാഴ്ച നോട്ടീസ് നൽകും എന്നും മാതൃഭൂമി പറയുന്നു. ഇത് ആര് പറഞ്ഞതാണ്? ഇ ഡി വൃത്തങ്ങൾ എന്നേ പറയൂ. ഈ വൃത്തത്തിന്റെ പേരെന്ത് എന്നൊരിക്കലും മാധ്യമങ്ങൾ പറയില്ല. എന്താണ് സംഭവിക്കുന്നത്? എന്തു ചെയ്യണം? രാഷ്ട്രീയ പ്രചരണത്തിനു വേണ്ടി എന്തു നെറികെട്ട വേലയാണ് തങ്ങൾ ചെയ്യേണ്ടത് എന്ന് ഇ ഡിയിലെ ഒരു കൂട്ടം അടിമകൾ കേരളത്തിലെ ഇടതുവിരുദ്ധ മാധ്യമങ്ങളിലെ ചിലരുമായി നിത്യേന കൂടിയാലോചിക്കുന്നു. ഈ കൂടിയാലോചനയുടെ തീരുമാനമാണ് പിന്നീട് നോട്ടീസായിട്ട് വരുന്നത്. നോട്ടീസ് ലഭിക്കുന്നതിന് മുൻപ് അത് മാധ്യമങ്ങളിലൂടെ ലോകമറിയും. അത് കഴിഞ്ഞ് ആഴ്ചകൾ കഴിഞ്ഞായിരിക്കും നോട്ടീസ് കിട്ടുക. ഇ ഡി എന്ന ഭരണഘടനാ സ്ഥാപനം എവിടെ എത്തി എന്ന് ഈ നടപടികളിലൂടെ വ്യക്തമാണ്. തോമസ് ഐസക്കിനൊരു നോട്ടീസ് അയക്കുന്നുവെങ്കിൽ അത് തോമസ് ഐസക്കിന് അയക്കുകയല്ല ഇ ഡി ചെയ്യുന്നത്. അതാദ്യം മാതൃഭൂമിക്ക് കൊടുക്കും. മാതൃഭൂമിയുടെ ഓഫീസിൽ നിന്നാണ് പിന്നീട് അയക്കേണ്ടവർക്ക് പോസ്റ്റ് ചെയ്യുന്നത് എന്ന് ന്യായമായും സംശയിക്കാവുന്നതേ ഉള്ളൂ. ഇതൊന്നുമല്ല മാധ്യമപ്രവർത്തനവും കേന്ദ്ര ഏജൻസികളുടെ പ്രവർത്തനവും. വ്യക്തിത്വമില്ലാത്തവർക്ക്, അല്പന്മാർക്ക് ഇങ്ങനെ എന്തുമാവാം. പക്ഷേ എന്തു തന്നെ ചെയ്താലും സത്യസന്ധമായ സംശുദ്ധമായ രാഷ്ട്രീയവും ഭരണവും ഉയർത്തിപ്പിടിച്ചവരുടെ ഒരു രോമത്തിൽ സ്പർശിക്കാൻ ഇത്തരം ഏഴാം കൂലികൾക്ക് ആവില്ല. അവരുടെ വായ്ത്താരികൾ ഏറ്റുപാടുന്ന അടിമ മാധ്യമങ്ങൾക്കും സാധിക്കില്ല. ഗവർണറെ എസ് എഫ് ഐ കരിങ്കൊടി കാണിച്ച് പ്രതിഷേധിച്ചു. എന്തിനായിരുന്നു ആ പ്രതിഷേധം? യൂണിവേഴ്സിറ്റി സെനറ്റിലേക്ക് ഗവർണർക്ക് ചില വിദ്യാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യാൻ അധികാരമുണ്ട്. അത് ഒരു സമ്പൂർണ്ണ അധികാരമല്ല. ഇഷ്ടപ്പെട്ട വിദ്യാർത്ഥികളെ നാമനിർദ്ദേശം ചെയ്യാനും പറ്റില്ല. അതിന് വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. ഔട്ട്സ്റ്റാൻഡിംഗ് പെർഫോമൻസ് ഉള്ളവരാവണം. വിവിധ മേഖലകളിൽ പ്രത്യേകമായി കഴിവ് തെളിയിച്ചിട്ടുള്ള അസാധാരണ പ്രതിഭകൾ, അങ്ങനെയുള്ളവരെയാണ് നാമനിർദ്ദേശം ചെയ്യേണ്ടത്. അങ്ങനെ നാമനിർദ്ദേശം ചെയ്യേണ്ടവരുടെ പട്ടിക യൂണിവേഴ്സിറ്റിയാണ് ഗവർണർക്ക് സമർപ്പിക്കേണ്ടത്. ആ പട്ടികയിൽ നിന്നാണ് ഗവർണർ നാമനിർദ്ദേശം ചെയ്യേണ്ടത്. ഇതാണ് കീഴ്വഴക്കം. എന്നാൽ യൂണിവേഴ്സിറ്റികൾ സമർപ്പിച്ച അസാധാരണ പ്രതിഭകളുടെ ലിസ്റ്റ് മാറ്റിവെച്ച് ആർ എസ് എസിൻ്റെ ഏറാൻ മൂളികളായ ചിലരെ, കൊലക്കേസ് പ്രതിയുടെ ഭാര്യ ഉൾപ്പെടെയുള്ള ചിലരെ ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്ന് ലഭിച്ച ലിസ്റ്റ് അനുസരിച്ച് ഗവർണർ നാമനിർദ്ദേശം നൽകി. ആ പട്ടിക കോടതി ഇടപെട്ട് ഇപ്പോൾ തടഞ്ഞിരിക്കുന്നു. ഈ പശ്ചാത്തലത്തിലാണ് എസ് എഫ് ഐ കരിങ്കൊടി കാണിച്ചത്. കരിങ്കടി കൊണ്ട് ക്രൂദ്ധനായ ഗവർണർ കാറിൽ നിന്ന് പുറത്തിറങ്ങി വിദ്യാർത്ഥികളെ തെറി വിളിച്ച ശേഷം കാറിൽ മടങ്ങി. ഏറ്റവും കൂടുതൽ പ്രാവശ്യം കാലുമാറിയ അവസരവാദി മാത്രമല്ല, ഒരു വെറ്ററൻ ഗുണ്ട കൂടിയാണ് താൻ എന്ന് കേരളീയരുടെ മുൻപിൽ കേരളത്തിന്റെ ബാധ്യതയായ ഗവർണർ തെളിയിക്കുകയായിരുന്നു. പക്ഷേ ഈ ഘട്ടത്തിലും മാധ്യമങ്ങളുടെ കൂറ് ഗവർണറോടാണ്, അഥവാ ആർ എസ് എസ് കാര്യാലയത്തിൽ നിന്ന് പകർന്നു കിട്ടിയ ലിസ്റ്റിനോടാണ്, അല്ലെങ്കിൽ ഗവർണർ വിളിക്കുന്ന തെറിയോടാണ്. ഗവർണറുടെ തെറി എന്തു നല്ല തെറി എന്ന നിലയിലാണ് നമ്മുടെ മാധ്യമങ്ങളുടെ പ്രവർത്തന രീതി, റിപ്പോർട്ടിംഗ് രീതി. മനോരമ നിലവിട്ടെഴുതുന്നു, ഗവർണറുടെ സഞ്ചാരപാത എസ് എഫ് ഐക്ക് ചോർത്തി നൽകി എന്നാണ് എഴുതുന്നത്. ആരാണ് ചോർത്തി നൽകിയതെന്ന് അറിഞ്ഞുകൂടാ. ഗവർണർ സാധാരണ പോകുന്ന വഴിയിലല്ലത്രേ പോയത്. അപ്പോൾ വഴി മാറിപ്പോയിട്ടും എസ് എഫ് ഐ അത് മനസ്സിലാക്കിയത് ഇത് ചോർത്തി നൽകിയത് കൊണ്ടാണ് എന്ന് മനോരമ ഊഹിക്കുന്നു. എസ് എഫ് ഐ ഗവർണർ വിമാനത്താവളത്തിലേക്ക് പോകാനിടയുള്ള എല്ലാ വഴികളിലും കരിങ്കൊടി കാണിക്കാൻ തയ്യാറായി നിന്നിരുന്നു എന്ന് എസ് എഫ് ഐയുടെ സെക്രട്ടറി തന്നെ പറയുന്നു. ജനങ്ങൾ കണ്ടതുമാണ്. ഇനി ഗവർണർ സാധാരണ വഴിയിൽ നിന്ന് മാറിപ്പോയത് ആരുടെ നിർദ്ദേശപ്രകാരമാണ്? ആ കാര്യം ദേശാഭിമാനി മാത്രമാണ് എഴുതുന്നത്. അവസാന നിമിഷം വഴി മാറിപ്പോകണം എന്ന് വാശി പിടിച്ചത് ഗവർണർ തന്നെയാണത്രേ. ഗവർണറുടെ വാശി പ്രകാരമാണ് വഴി മാറിപ്പോയതെന്നും അവിടെയും കാത്തിരുന്ന എസ് എഫ് ഐക്കാരാണ് കരിങ്കൊടി കാണിച്ചതെന്നും മനോരമയ്ക്ക് ചിന്തിക്കാനാവുന്നില്ല. മനോരമയെ സംബന്ധിച്ച് നേരായ വഴിയിലൂടെ ഒന്നും നടക്കില്ല, വളഞ്ഞ വഴിയിലൂടെ മാത്രമേ നടക്കൂ എന്ന് സ്വന്തം പത്രപ്രവർത്തന അനുഭവത്തിന്റെ വെളിച്ചത്തിൽ മനോരമ ധരിച്ചു വെച്ചിരിക്കുകയാണ്. പാർലമെന്റിൽ ഒരു അപ്രതീക്ഷിത പ്രതിഷേധം. സ്മോക്ക് സ്പ്രേ ആണ് ഗാലറിയിൽ കടന്നുകൂടിയ ചിലർ പാർലമെന്റിൽ വർഷിച്ചത്. ആ പ്രതിഷേധത്തിന്റെ പ്രത്യേകതകളെക്കുറിച്ചോ അവരുയർത്തിയ പ്രശ്നങ്ങളെക്കുറിച്ചോ തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിന്റെ ഈ ലക്കം കടന്നുപോകുന്നില്ല. മറിച്ച് പ്രതിഷേധിച്ചവർക്ക് പാർലമെന്റിൽ പ്രവേശനം ലഭിച്ചത് ഒരു B J P M P pass ഒപ്പിട്ട് നൽകിയതുകൊണ്ടാണ്. ഇത് മറ്റേതെങ്കിലും ഒരു പാർട്ടിയുടെ എം പി ആയിരുന്നുവെങ്കിൽ ഇന്ന് ഇന്ത്യയിലെ സ്ഥിതി എന്താകുമായിരുന്നു?
ഏതെങ്കിലും ഒരു മുസ്ലിം എം പി ആയിരുന്നെങ്കിൽ എന്താകുമായിരുന്നു രാജ്യത്തെ സ്ഥിതി? പാർലമെന്റിൽ പ്രത്യേക പ്രതിഷേധത്തിന് നേതൃത്വം കൊടുത്തവർ ഏതാണ്ട് എല്ലാവരും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവരല്ല എന്നാണ് വാർത്തകൾ സൂചിപ്പിക്കുന്നത്. മറിച്ചായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു ഈ രാജ്യത്ത് നാം സാക്ഷ്യം വഹിക്കേണ്ടി വരുന്ന സംഭവങ്ങൾ? ഈ ചിന്തകൾ പലരും നവമാധ്യമങ്ങളിലൂടെ ഉയർത്തുന്നുണ്ട്. ഈ ചോദ്യങ്ങൾ, ഈ ചിന്തകൾ തീർത്തും പ്രസക്തമല്ല എന്ന് പറയാൻ ആവാത്ത ഒരു സാഹചര്യം നമ്മുടെ മുൻപിലുണ്ട്. ഇപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് പരാമർശിച്ചത് ഇത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയല്ല, മറിച്ച് യഥാർത്ഥത്തിൽ നമ്മുടെ പാർലമെന്റിലെ സുരക്ഷാ ക്രമീകരണങ്ങളെ സംബന്ധിച്ച് ചില ചിന്തകൾ ഈ ഘട്ടത്തിൽ പ്രസക്തമാവുന്നുണ്ട്. അതീവ സുരക്ഷയോടുകൂടിയ പുതിയ മന്ദിരമാണ് പാർലമെന്റിന് നിർമ്മിച്ചത് എന്ന ചിലരുടെ മേനി നടിക്കൽ ഇവിടെ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. എന്നാൽ അത് മാത്രമല്ല, സുരക്ഷാ ക്രമീകരണങ്ങൾ കുറ്റമറ്റ നിലയിൽ നടപ്പിലാക്കാൻ ആവശ്യമായ നൂറ്റി ഇരുപത് ഉദ്യോഗസ്ഥ തസ്തികകൾ ഇപ്പോൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. നൂറ്റി ഇരുപത് ഒഴിവുകളാണ് സുരക്ഷാ ഭടന്മാരുടേതായി ഇന്ത്യൻ പാർലമെന്റിൽ ഇപ്പോഴുള്ളത്. കഴിഞ്ഞ പത്തു കൊല്ലമായി ഒരാളെപ്പോലും നിയമിച്ചിട്ടുമില്ല. നമ്മുടെ രാജ്യത്ത് ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് പൊതുമേഖലയിൽ വിവിധ സർക്കാർ വകുപ്പുകളിൽ ഉള്ളത്. ദശലക്ഷക്കണക്കിന് തൊഴിൽ രഹിതർ ജീവിക്കുന്ന ഒരു രാജ്യത്താണ് ഒരാൾക്ക് പോലും ജോലി കൊടുക്കാതെ യുവജനങ്ങളെ വെല്ലുവിളിക്കുന്നത്. ആ നിയമന നിരോധനത്തിൽ യഥാർത്ഥത്തിൽ പാർലമെന്റിലെ സുരക്ഷാ ഒഴിവുകളും പെടുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഈ വസ്തുത നിർഭയം വിളിച്ചു പറയാൻ അധികം മാധ്യമങ്ങൾക്കും സാധിക്കുന്നില്ല. ദേശാഭിമാനിയാണ് ഈ കാര്യം ജനങ്ങളുടെ മുൻപാകെ എത്തിക്കുന്നത്. എന്തിന് ദേശാഭിമാനി എന്ന ചോദ്യത്തിന് ഇങ്ങനെയും ചില മറുപടികൾ നിത്യവും നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നതാണ് സത്യം. കരിങ്കൊടി കാണിക്കലിനും ഓടി വരുന്ന ബസ്സിനു മുകളിൽ എടുത്തുചാടി ആത്മാഹൂതിക്ക് ശ്രമിക്കുന്നതിനും പുറമെ കെ എസ് യു ഷൂസ് ബസ്സിന് നേരെ വലിച്ചെറിയുന്ന പുതിയൊരു സമരരീതി ആവിഷ്കരിച്ചു. മാധ്യമങ്ങളുടെ നിർലോഭമായ പിന്തുണ ആ സമരത്തിന് ലഭിക്കുകയും ചെയ്തു. ആരെങ്കിലും കരിങ്കൊടി കാണിക്കുന്നുണ്ടെങ്കിൽ, മറ്റേതെങ്കിലും തരത്തിൽ പ്രതിഷേധിക്കുന്നുണ്ടെങ്കിൽ അതിനെ ആരെങ്കിലും എതിർക്കുമെന്ന് തോന്നുന്നില്ല. പക്ഷേ എന്തിനാണ് പ്രതിഷേധം? എന്താണ് മുദ്രാവാക്യം? എന്താണ് നിങ്ങളുടെ ആവശ്യം? ഇത്തരം ചോദ്യങ്ങൾ ആരും ഉന്നയിക്കുന്നില്ല. ആരും പ്രഖ്യാപിക്കാത്ത, ആരും ആഹ്വാനം ചെയ്യാത്ത, എന്തിനാണെന്നറിയാത്ത, മുദ്രാവാക്യവും ലക്ഷ്യവുമില്ലാത്ത അധികാര നഷ്ടത്തിൻ്റെ സവിശേഷ മനോനില സൃഷ്ടിച്ച ചില വികാര പ്രകടനങ്ങളായി ഈ സമരങ്ങൾ മാറി.
അതിനിടയിൽ കെ എസ് യു സംസ്ഥാന പ്രസിഡന്റിൻ്റെതായി ഒരു പ്രഖ്യാപനം വന്നു. അതിങ്ങനെയാണ്: സമരത്തിൻ്റെ ഗതി മാറും, കരിങ്കൊടിയല്ല, ഇനി കറുത്ത ഷൂ കെ എസ് യു. അതായത് ഇങ്ങനെയൊരു സമരം തങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് അദ്ദേഹം പ്രഖ്യാപിക്കുന്നത്. ഇരുപത്തിനാല് വാർത്താ ചാനൽ വലിയ പ്രാധാന്യത്തോടെ ഈ വാർത്ത തന്നെ റിപ്പോർട്ട് ചെയ്തു. സമരത്തിൻ്റെ ഗതി മാറും, കരിങ്കൊടിയല്ല, ഇനി കറുത്ത ഷൂ കെ എസ് യു. എന്നാൽ ഇരുപത്തിനാല് മണിക്കൂർ തികഞ്ഞില്ല, അതേ പ്രസിഡന്റിന്റെ അടുത്ത പ്രസ്താവന വന്നു. ആ പ്രസ്താവനയും വലിയ പ്രാധാന്യത്തോടെ ഇരുപത്തിനാല് വാർത്താ ചാനൽ സംപ്രേഷണം ചെയ്തു. ആ പ്രസ്താവന ഇങ്ങനെയാണ്: ഷൂ ഏറ് സമരവുമായി മുന്നോട്ട് പോകുന്നില്ല, സമരമാർഗം ജനാധിപത്യപരമല്ല, നിലപാട് തിരുത്തി കെ എസ് യു. രണ്ടും റിപ്പോർട്ട് ചെയ്യുന്നത് ഇരുപത്തിനാല് വാർത്താ ചാനലാണ്. ഒരു പ്രഖ്യാപനത്തിന് ഇരുപത്തിനാല് മണിക്കൂർ പോലും ആയുസില്ല. പക്ഷേ ഈ കാര്യം കൊണ്ട് കെ എസ് യുവിനെയും യൂത്ത് കോൺഗ്രസിനെയും ആരും കളിയാക്കാൻ പാടില്ല. ഇരുപത്തിനാല് മണിക്കൂർ കഴിഞ്ഞിട്ടാണെങ്കിലും നേരം വളരെ വൈകിയാണെങ്കിലും അവർക്കും സൂര്യൻ ഉദിച്ചിരിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലും സൂര്യൻ ഉദിക്കാത്തതിനേക്കാൾ നല്ലത് ഇരുപത്തിനാല് മണിക്കൂർ വൈകിയെങ്കിലും ഉദിക്കുന്നതാണ്. ചുരുങ്ങിയത് ഒരു ദിവസമെങ്കിലും വൈകി മാത്രമേ തങ്ങൾക്ക് വിവേകം വരൂ എന്ന് കെ എസ് യു ആവർത്തിച്ച് പ്രഖ്യാപിക്കുമ്പോൾ ഒരു ദിവസമെങ്കിലും വൈകി വിവേകം ഉദിക്കുന്നുവല്ലോ, നിങ്ങളുടെ കെ പി സി സിക്കും മറ്റും ഇപ്പോഴും ആ സമയപരിധിക്കുള്ളിൽ വിവേകം ഉദിച്ചിട്ടില്ലല്ലോ എന്ന് ജനങ്ങൾ തിരിച്ചറിയുന്നുണ്ടാവും. ആ കാരണം കൊണ്ട് കെ പി സി സിയേക്കാൾ, പ്രതിപക്ഷ നേതാവിനേക്കാൾ മെച്ചം കെ എസ് യു തന്നെയാണ് എന്ന് പറയാതിരിക്കാനാവില്ല. തുറന്നുകാട്ടപ്പെടുന്ന സത്യാനന്തരത്തിന്റെ ഈ ലക്കം ഇവിടെ പൂർണ്ണമാവുന്നു. വീണ്ടും അടുത്ത ഞായറാഴ്ച ഏഴ് മണിക്ക് കാണാം. നന്ദി.